അപ്പോൾ ഇന്നത്തെ നമ്മളെ പേര പ്ലാൻ എന്താ പറഞ്ഞാൽ, ഇന്നലെ രാത്രി വന്നിട്ട് നമ്മളെന്താ പറയുക, വണ്ടി എന്താ പറയുക വീട്ടിലെത്തിച്ചെന്നുള്ളൂ. അപ്പം ഇനി നമുക്ക് വണ്ടി ഒന്ന് ആദ്യം ഫുള്ള് വാഷ് ചെയ്യാനുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് വാഷ് ചെയ്തിട്ട് ഈ ബമ്പറൊക്കെ ഫിറ്റ് ചെയ്യാനുണ്ട്. നമ്മൾ ഊരി വെച്ചിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെന്താ പറയുക, നമ്മളെ സ്റ്റെപ്പിന് ടയർ സ്റ്റെപ്പിന് ടയർ ഇട്ടിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളെ വീടിന് ഒരു ചെറിയ ബെൻഡ് വന്നിട്ട് അതൊന്ന് ക്ലിയർ ചെയ്യാണ്ട് അങ്ങനത്തെ കുറേ വർക്കുകൾ ഇപ്പോൾ പെൻഡിങ് ഉണ്ട് കേട്ടോ. ഫുള്ള് അഴുക്കാണ്. ആദ്യം സർവീസും ആ ടയറാണ് മെയിൻ വർക്ക്. കുറേ ജീപ്പുകളുണ്ട്, ജീപ്പ് മാറ്റിയിട്ടിട്ട് വേണോ ഇത് ചെയ്യാൻ. കുറേ കാലം കിടന്നിട്ട് ബാറ്ററി ഇറങ്ങിയോന്ന് ചെറിയ സംശയമുണ്ട്. പിന്നെ സെൽഫ് എടുക്കുമ്പോഴൊക്കെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യട്ടെ. ഇപ്പം എന്തായാലും ഇൻഷാ അള്ളാ നമ്മളെ എയർ പുതിയ തന്നെ കയറ്റാനുള്ള പരിപാടിയാണ്. പുതിയ കയറ്റാനാണ് നല്ലതെന്ന് വിചാരിച്ചു. എന്താ ഓയിലുണ്ടോ? അത് പൊട്ടിക്കുന്നോണ്ട് സാധനം ഇനി ഓയിലും നീക്കി നോക്ക്, കുറെ കിടുന്നതല്ലേ. ഉം എടുത്തിട്ട് ഇതാക്കിയാൽ മതി. ഫുള്ളൊന്ന് തുടച്ചങ്ങാണ്ടൊന്ന് ഓടി ഇതാക്കിക്കോ. പൊടിയില്ലല്ലേ അമ്മേ? പെയിന്റിങ് നമുക്കൊക്കെ എയർ ചെയ്തിട്ടാണ് ചെയ്യല്, ഒറ്റ ചെയ്യല്.
മറ്റേ ഏരിയ അതല്ലേ
നോക്കി നോക്ക്, എത്ര ഉണ്ട് ഇല്ലേ?
ഉണ്ട്.
ഓക്കെ, റേഡിയേറ്റർ ഓക്കെ അല്ലേ? ആ ക്ലച്ച് ഓയിൽ അതിൻ്റെ ഉള്ളിലില്ലല്ലോ, ഉണ്ടായിരുന്നില്ലല്ലോ. നമ്മൾ ഇന്നാൾ വാങ്ങിയേ. നീ നോക്കിയപ്പോൾ ഉള്ളി കണ്ടിതാ ഉണ്ടാ? നോക്കി നോക്ക്. അപ്പൊ എന്തായാലും വണ്ടി നമ്മൾ എടുത്തിട്ട് നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പ് ആദ്യം എന്താണ്, സർവീസ് അല്ലേ? സർവീസിങ് അല്ല, ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ടയർ ക്ലിയർ ചെയ്യാം.
ടയറൊന്ന് റെഡി ആക്കണോ?
എന്നിട്ട് ആ ടയർ റെഡിയായി ആ സ്റ്റെപ്പിന് മാറ്റിയിട്ട് പിന്നെ നമുക്ക് സർവീസിന് പോകാം അല്ലേ?
അതെ,
പിന്നെ ബമ്പർ ഫിറ്റ് ചെയ്യാണ്ട്. അപ്പൊ ഇനി എന്തായാലും പുതിയ വീഡിയോസും എന്താ പറയുക വണ്ടിന്റെ പുതിയ അപ്ഡേറ്റ് ഒക്കെ നമ്മൾ എന്തായാലും നമ്മളെ വീഡിയോയിലല്ലേ ആ അറിയിക്കുന്നതല്ല.
അറിയിക്കണാണ്.
സൈഡ് തട്ടിയോന്ന് സംശയം ഉണ്ടല്ലോ അവിടെ. ശരിയാ, മറ്റേ ടയർ ഇട്ടിട്ട് ഓടിക്കുന്നൊരു കുഴപ്പമില്ല, ചെറുതായിട്ട് പ്രശ്നമാണ്. ഇപ്പൊ നമ്മളെ ബമ്പർ ഫിറ്റ് നമ്മളെ പെരേക്ക് എന്തായാലും കൊണ്ടുവരാൻ പറ്റില്ല, അതെപ്പാ കൊടുന്നേന്
ഇവിടുന്നും അതൊക്കെ കാണിച്ചു കൊടുത്ത്.
എല്ലാരും കാണിച്ചു കൊടുത്തില്ലേ. ഇപ്പൊ നമ്മളെ സാഫിയാനോട് തന്നെ ഇടേണ്ടി വരും. അവിടെ ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടേ.
അല്ല, നമുക്കിപ്പോ തൽക്കാലേ ബിലാലിനോട് കയറ്റിടാ,
ആ ആ അവിടെ കഴിഞ്ഞിട്ടാ കല്യാണ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും റെഡിയാക്കാം.
റെഡിയാക്ക.
എന്തായാലും നമ്മള് വീഡിയോ ഓരോ അപ്ഡേറ്റ് നമ്മളിതിൽ എന്തായാലും കാണിച്ചു കൊടുക്കണേ, ഓരോ കാര്യങ്ങള് വണ്ടിന്റെ.
എല്ലാ അപ്ഡേറ്റും ഉണ്ടാവും.
അപ്പൊ നമ്മളെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ എന്ത് ചെയ്യാ, ഫോളോ ചെയ്യാ, എന്താ പറയാ, ലൈക്കൊക്കെ ചെയ്യാൻ മറക്കരുത് അല്ലേ?
അതെ,
കട്ട് ചെയ്തോളാം. ഫൈനലി നമ്മള് ടയറിന്റെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് എന്താ പറയാ, ടയറാണ് അന്ന് നമ്മളെ കൊണ്ടോ വണ്ടി ഇവിടുന്ന് എറണാകുളത്ത് കൊണ്ടുപോകുന്ന സമയത്ത് കംപ്ലൈന്റ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളത് ചെമ്പ്രട്ട തന്നെയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇതിന്റെ സർവീസിന് വേണ്ടി കൊണ്ടുപോകാൻ. പിന്നെന്താ നമ്മളെ ഫ്രണ്ട് ബമ്പർ ചെയ്യാനുണ്ട്. എന്തിനിടുന്നാണ് ഈ പൊടി?
ഒരു നമ്മൾ ഈർപ്പനൊക്കെ ഉണ്ടാവല്ലോ, വെള്ളത്തിന്റെ അതൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാൻ.
ആ
ഇത് വലിയ വണ്ടിക്കാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്.
മിസ് ചെയ്യുന്നില്ല,
പൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
പൊട്ടി പിടിക്കാനല്ല. എന്റെ പേരെന്താണ് പൊടിന്റെ? പൗഡർ.
ടയറ് മാറ്റാൻ വന്നതാണ്, ആകെ പെട്ടോയിക്ക്.
ആകെ പറ്റില്ല, ടയർ മാറ്റാൻ വന്നിട്ട് ആകെ പണി കിട്ടിക്കണ്. അപ്പൊ ഇനിയിപ്പോ അതിന്റെ പിന്നാലെ ഇനി എപ്പോഴാണോ അത് ശരിയാക്കി കിട്ടുക?
അതെ, ആകെ
ഇപ്പൊ അവിടുന്ന് റെഡി ആണെങ്കിൽ സാധനം മലപ്പുറത്തേക്ക് കൊറിയർ വിടേണ്ടി വരും.
എന്നാലും കുഴപ്പമില്ല.
ഒരു പക്ഷെ ഒരു ദിവസം രണ്ടു ദിവസം സമയം പിടിക്കും. അത് നമുക്ക് നാളൊക്കെ പരിപാടി ഇല്ലല്ലേ, എന്നാലും നമ്മളെ നാട്ടിൽ ഉത്സവമല്ലടാ.
ആവൂ, അപ്പൊ ഇന്ന് നേരെ റെഡി ആക്കണല്ലേ?
അതവിടെ ഒന്നുകൂടെ റെഡി ആയി കഴിഞ്ഞാല് ഓക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമാണ്.
നമുക്ക് ബമ്പറെങ്കിലും കയറ്റി കൊണ്ടുനടക്കാം, എന്നാലും കുഴപ്പമില്ല.
അപ്പൊ എന്തായാലും ചെറിയൊരു പണി നമ്മക്കും കിട്ടിയിരിക്കണ്. ഓക്കെ ഓക്കെ, എല്ലാവരും പൊട്ടിക്കണ്ട ബാധ്യ പെട്രോൾ പമ്പൊക്കെ ഇനി ഇതാവും.
അതാ ആ ഷിഫ്റ്റ് അല്ലേ രസം.
പതുക്കെ എടുക്കട്ടെ, ഞാന് വീഡിയോ ചെയ്യുമ്പോ ബുദ്ധിമുട്ടാവും. ഇപ്പൊ എന്തായാലും പ്ലാനിലൊരു ചെറിയ ചേഞ്ച് ഉണ്ടാ. നമ്മള് സീക്ക് തൽക്കാലം ഇവിടെ വന്ന് ആൾട്ടാക്കിയാണ്. ടയർ എടുത്തിട്ട് ജീപ്പായിട്ട് പോവാണ് ഈ സാധനം നമ്മളെ ബെൻഡ് ക്ലിയർ ചെയ്യാൻ വേണ്ടിട്ടാ. ഗ്ലാസ് അടങ്ങില്ലേ? ഓക്കെ, ചായ ചായ എടുത്തില്ലേ? അപ്പൊ എന്തായാലും ഇന്നത്തെ ദിവസം മൊത്തം മൂഞ്ചിക്കണ്. പിന്നെ നമ്മളെ വണ്ടിക്ക് വേണ്ടിയിട്ടാന്നുള്ള സന്തോഷം മാത്രമേ ഉള്ളൂ. അത് മേലെ കൂടെ ഇട്ടോ, മേലെ കൂടെ വെച്ചോ. ഓക്കെ, എന്തായാലും ഞങ്ങൾ പോണ. അപ്പൊ ആദ്യം പോവല്ലേ?
ഇല്ല.
എന്താ പറയുക, ഒരുപാട് അങ്ങനെ ഞങ്ങൾ രണ്ടു മൂന്ന് ദിവസം നമ്മൾ ടയറിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ട് എന്താ പറയാ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പുതിയ ടയർ വാങ്ങാൻ തീരുമാനം വന്ന്. അങ്ങനെ പുതിയ ടയർ ഇട്ട് സെക്കൻഡ് ടയർ എഡ്ജ് ലീക്ക് ആയതുകൊണ്ട് എന്താ പറയാ വണ്ടി ഒന്ന് ഓടിക്കുമ്പോൾ പഞ്ചറായി പോകും, അല്ലെങ്കിൽ എയർ അടിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാല് എയർ ലീക്കായി പോവാണ്. അങ്ങനെ അന്ന് വീണ്ടും നമ്മൾ അലൈൻമെന്റ് ചെയ്യാൻ പോവാണ്. ഇനി വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നില്ല അപ്പൊ ആദ്യ ഏഹ് അപ്പൊ വണ്ടി എടുത്ത് പോവാണ്. ഞാനുണ്ട്, പ്രതീക്ഷയുണ്ട്, ഫാദിയുണ്ട്, പിന്നെ നമ്മളെ കിള്ളുണ്ട് കേട്ടാ. നമ്മളെ മെയിൻ ആളാണ് കിള്ളു. അപ്പൊ ഇന്ന് അലൈൻമെന്റ് ചെക്ക് ചെയ്ത് പിന്നെ അലൈൻമെന്റ് ചെക്ക് ചെയ്ത് എന്താ പറയാ ബമ്പർ കൊടുക്കാറുണ്ടല്ലോ. അപ്പൊ ആദ്യം നമുക്ക് അതുപോലെ നമുക്ക് കുറച്ച് ബമ്പർ ഫിറ്റ് ചെയ്യണം, കുറച്ച് വീഡിയോസ് ചെയ്യാൻ. എന്താ പറയാ ബമ്പർ ഇല്ലാത്തതുകൊണ്ട് സുഖം കിട്ടുന്നില്ല. ആ അതോ ഡോറ് തുറന്നാന്ന് പറയണേ. അത് അതാവൂല, അന്റേതാവൂല, ഫ്രണ്ട് ഡോർ. ആ അത് കുഴപ്പമില്ല, അത് പുറത്തൊക്കെ എന്തായാലും പോവില്ല.
ഞാൻ പുറത്തേക്ക് പോകുന്നത്.
പിന്നെ അപ്പൊ അങ്ങനെയാണ്. അപ്പൊ എന്ത് ചെയ്യാ, വീഡിയോയിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് തുറന്നുകൊണ്ട് മറച്ചു കൊടുക്കാം, ഒന്ന് സൈഡാക്കി തുടങ്ങി കറക്റ്റ് വെച്ച് അടച്ചാൽ മതി. ആ അത് നമ്മളെ വഴി പോയി യാത്രക്കാരെ നമ്മ ഡോറ് തുറന്ന് തന്നിട്ടില്ലേ, ആ വണ്ടിയായിട്ട് പോയിക്കോട്ടെ. ആ റെഡി. കല്യാണക്കാർക്ക് വണ്ടി വേണോ? ആ ആ ആ മോഡൽ നമ്പർ പ്ലേറ്റ് ഇതാ ആദ്യ കേല ആ ആ ദുബായ് ടൈപ്പ് അത് കയറ്റണം നമുക്ക് അല്ലേ?
അത്
ഉം.
നോക്കാനൊന്നുമില്ല.
നോക്കണ്ട, എന്തായാലും
അത് നോക്കിയാൽ വണ്ടിനെ മാറ്റി.
ആ അപ്പൊ എന്തായാലും അലൈൻമെന്റ് കടയിൽ പോയിട്ട് അവിടുന്ന് ടയർ, പിന്നെ കിള്ളുവിന് എന്താണ് ആവശ്യം? കിള്ളുവിന് എണ്ണ വാങ്ങാണ്ടല്ലോ ഇല്ല. ആ അപ്പൊ കിള്ളുവിന് എണ്ണയും വാങ്ങാണ്ട്. അപ്പൊ അങ്ങനത്തെ പരിപാടിയൊക്കെ നമ്മൾ തീർക്കട്ടോ. അങ്ങനെ ഫൈനലി നമ്മളെ പഴയ ഷോപ്പിൽ തന്നെ എത്തിക്കുന്നു കേട്ടോ. പക്ഷെ പയ്യന്മാര് നമ്മളെ ടയർ മാറ്റാണ്. പക്ഷെ നമ്മളിപ്പോൾ എടുത്ത ടയറിനൊരു ചെറിയ വ്യത്യാസം ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. നമ്മളെ ചെറിയ നമ്പർ ഡിഫറെൻ്റ് ഉണ്ട്, സെയിം സൈസ് സെയിം കാര്യങ്ങളൊക്കെ വരുന്നു. പക്ഷെ പാറ്റേണിൽ ചെറിയൊരു ഡിഫറെൻ്റ് വരുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. നമ്മളെ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിൽ ഉണ്ടാ പാറ്റേണിലൊരു ചെറിയ ഡിഫറെൻറ്റ്. പിന്നെ അത് ഇത് പുതിയ ടയറാണ്, ഇത് പുതിയ എടുത്താണ്, അതാണ് വ്യത്യാസങ്ങൾ വരുന്നത് കേട്ടോ. എന്തായാലും വർക്ക് ചെയ്ത് അലൈൻമെന്റ് ഇട്ടിട്ട് നമുക്ക് ബാക്കി ബമ്പറും കുടിക്കുക ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. എന്നാലും ഇത് നമ്മൾ അത്യാവശ്യം നല്ല മഞ്ഞ് കെട്ടിക്കുന്നു കേട്ടോ. ഈ ഒരു ടയർ പഞ്ചറായില്ല. ആദ്യം വീലിന് ബെൻഡ് പൊട്ടുണ്ടായിരുന്നു, നമ്മൾ വീല് ക്ലിയർ ചെയ്ത് അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ tyre second hand low profile എടുത്ത്. പക്ഷെ അത് കാര്യം ഉണ്ടായില്ല. അവസാനം നമ്മൾ പുതിയ തന്നെ എടുക്കേണ്ട വന്നു. ഇനി എന്തായാലും ഇത് കുടുക്കിയിട്ട് അലൈൻമെന്റ് ചെക്ക് ചെയ്താൽ ബാക്കി കാര്യങ്ങളൊക്കെ അറിയും. പിന്നെ എയറൊക്കെ അവിടുന്ന് നമ്മൾ അവിടുന്ന് കുറ്റിക്കടത്താണിക്കുന്നതാണ് ചെയ്തത്. അപ്പോൾ എയറും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി എന്താ പറയുക ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് അവിടുന്ന് ടയർ എടുത്തത്. കഴിഞ്ഞ വർഷം നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് ടയർ സെപ്പറേറ്റ് ആക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. ഇവിടെ എത്തുമ്പോഴാണ് അതിന്റെ കംപ്ലൈന്റ് മനസ്സിലായത്. ഇതാണ് നമ്മളെ ഫാറൂഖ് കിട്ടാ. ഫാറൂഖ് നമ്മളെ വണ്ടിന്റെ അലൈൻമെന്റ് ചെക്ക് ചെയ്യുന്ന ആള്. ഫാറൂഖ് ഒന്ന് പറഞ്ഞെടുത്താ എന്റെ സ്ഥലം എവിടെ?
ഷോപ്പ് വരുന്നത്. നമ്മൾ ഈ വണ്ടി എടുത്തിട്ട് രണ്ട് മൂന്ന് വട്ടം വന്നെ എടുത്ത് തന്നെ കേട്ടോ. അലൈൻമെന്റ് ഒക്കെയാണ് ബാക്കിയുള്ള കാര്യത്തിനൊക്കെ. നമ്മളിപ്പോ ടെസ്റ്റ് ഡ്രൈവ് പോവാണ് അതിന്റെ വിഷയം അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ ഇനി ഇവനാണ് സെറ്റ് ചെയ്തതിന്റെ ഫോളോ കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ എന്താ പറയുക, അലൈൻമെന്റിന്റെ വർക്ക് കഴിഞ്ഞിട്ട് അതിന്റെ ഫിനിഷിങ് വർക്ക് കേട്ടോ. ടയർ അങ്ങോട്ടും കൊണ്ടൊക്കെ മാറ്റി കൊടുക്കാനുള്ള കുടുക്കി. ഇനി അലൈൻമെന്റ് കഴിഞ്ഞിട്ട് വേണോ നമുക്ക് എന്താ പറയുക, നമ്മളെ ബമ്പർ കൊടുക്കാനുണ്ടോ. ബമ്പറിൽ ഫ്രണ്ടിലില്ലാത്തതുകൊണ്ട് എന്താ പറയുക, നല്ല ബോറാണ്. അപ്പോൾ അലൈൻമെന്റ് പരിപാടി കഴിഞ്ഞിട്ട് എന്തായാലും ആ വർക്കിലോട്ടാണ് പോകേണ്ടത്. അത് അധികം സമയമൊന്നുമില്ലല്ലോ, കുറച്ച് നേരത്തെ പണി ഉണ്ടാവുള്ളൂ. അങ്ങനെ അലൈൻമെന്റിന്റെ വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബോഡി വർക്ക്ഷോപ്പിലേക്ക് വന്ന് ആ ഫ്രണ്ട് ബമ്പറാണ് കൊടുത്തു. ഫ്രണ്ട് ബമ്പർ കുടുക്കിയപ്പോൾ തന്നെ എന്താ പറയുക, വണ്ടിന്റെ ലുക്കേ മാറിയിട്ടാ. ഇനി നമുക്ക് നമ്പർ പ്ലേറ്റ് കൊടുക്കാനുണ്ട്, സർവീസ് ഉണ്ട്. അപ്പോൾ എന്താ പിന്നെ ബാക്കി ഒരുപാട് വർക്കുകൾ നമ്മൾ പെൻഡിങ് ഉണ്ട് കേട്ടോ. ഇനി നമ്മളെ ഇതിപ്പോൾ സ്റ്റാർട്ടിങ് മാത്രമാണ്. അപ്പോൾ ഇനി എയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കി വർക്കുകൾ കേട്ടോ. ഹൈഡ്രോളിക് കയറ്റിയതിന് ശേഷമാണ് നമ്മൾ ബാക്കി ഫുള്ള് വർക്ക് എടുക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷങ്ങൾ കാണാം.